Warahmatullahi wabarakatuh.
മദ്യപാനം, വ്യഭിചാരം പോലെയുള്ള വൻ പാപങ്ങൾ ഭർത്താവ് ചെയ്താൽ ഭാര്യ എന്താണ് ചെയ്യേണ്ടത്?
മദ്യപാനം, വ്യഭിചാരം പോലെയുള്ള കാര്യങ്ങളിൽ ഭർത്താവ് വ്യാപൃതനാണെങ്കിൽ അദ്ദേഹത്തിനുള്ള രക്ഷാകവചമായി ഭാര്യ മാറണം. അദ്ദേഹം ആ വൻ പാപങ്ങളിൽ കൂടുതലായി മുഴുകുന്നതിൽ നിന്നും ഭാര്യ തടയണം. മദ്യപാനം പോലെയുള്ള കാര്യങ്ങൾ നിർത്താൻ അവൾ പ്രേരകമാകണം. മദ്യപാനം പോലെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം മുഴുകാനുള്ള കാരണമെന്താണെന്ന് അവൾ കണ്ടെത്തണം. അദ്ദേഹത്തിന് മോശം കൂട്ടുകെട്ടുണ്ടോ? തന്റെ സുഹൃത്തുക്കളെ മാറ്റാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടണം. അങ്ങനെ അദ്ദേഹം ആ തിന്മയിൽ നിന്നും വെളിയിൽ വരുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ വ്യഭിചാരത്തിൽ ഇടപെടാനുള്ള കാരണമെന്താണെന്ന് കണ്ടെത്തണം. അത് മോശം കൂട്ടുകെട്ടാകാം, ചില പ്രവർത്തനങ്ങളാകാം. അദ്ദേഹം ആ തിന്മയിൽ നിന്നും പുറത്തു വരാൻ അവൾ പരമാവധി പരിശ്രമിക്കണം. അവളൊരു രക്ഷാകവചമായി മാറണം. ആ സാഹചര്യം മുന്നോട്ട് തുടരുകയാണെങ്കിൽ അവൾക്ക് തന്റെ ഭർത്താവിന് എത്രത്തോളം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്നതിനെ ആശ്രയിച്ച് അദ്ദേഹം തിന്മയിലേക്ക് എത്രമാത്രം മടങ്ങും. അവൾ എത്രത്തോളം പറഞ്ഞിട്ടും അദ്ദേഹം നന്നാവില്ല എന്നതിനനുസരിച്ച് അവൾക്ക് ബന്ധം തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷങ്ങൾ ഞാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ബാക്കിയെല്ലാം വലിയ പ്രശ്നമില്ല, ഈ ഒരു കാര്യം മാത്രമാണ്, മദ്യപാനം മാത്രം. ബാക്കി എല്ലാ കാര്യത്തിനും വളരെ മികച്ച സ്വഭാവമാണ്, എനിക്ക് അത് വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, പരിശ്രമം തുടരുക, മദ്യപാനത്തിൽ നിന്നും പുറത്തു വരുന്നുണ്ടോ എന്ന് നോക്കുക. ഭാര്യയ്ക്ക് അങ്ങനെ തീരുമാനമെടുക്കാം. എത്രത്തോളം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താനാകുമെന്ന് നോക്കുക. ആ ഭാര്യ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. അദ്ദേഹത്തിന് ബോധ്യം വരുന്ന ആ അവസാന നിമിഷം വരേക്കും അവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.
For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.
അസ്സലാമു അലൈക്കും.
Walaikum assalam warahmatullahi wabarakatuh.
തലാക്ക് അഥവാ വിവാഹമോചനം ചെയ്യാനുള്ള നടപടിക്രമം എങ്ങനെയാണെന്ന് ദയവായി നിങ്ങൾക്ക് പറയാമോ?
വിവാഹമോചനം ചെയ്യാനുള്ള യഥാർത്ഥമായ രീതി എങ്ങനെയെന്നാണ് സഹോദരിയുടെ ചോദ്യം. നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവാഹമോചനങ്ങൾ പലതരത്തിലാണ്. ഭർത്താവ് മൂന്ന് തവണ അടുപ്പിച്ച് തൊലാഖ് എന്ന് പറയുമ്പോൾ വിവാഹമോചനം നടക്കുന്നതാണ് ഒരു രീതി. ഇതിനെ തൊലാഖി ബിദ്അ എന്നാണ് പറയുന്നത്. ഇത് ഖുർആനിൽ നിന്നും ശരിയായ നബിവചനങ്ങളിൽ നിന്നും തെളിയിക്കപ്പെട്ടതല്ല. പിന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന മറ്റൊരു രീതിയുണ്ട്. ഭർത്താവ് തൊലാക്ക് ചെയ്യുന്നു, ഭാര്യയുടെ ഒരു ആർത്തവ കാലഘട്ടം കാത്തുനിൽക്കുന്നു, വീണ്ടും തൊലാക്ക് ചെയ്യുന്നു, വീണ്ടും ഒരു ആർത്തവ കാലഘട്ടം കാത്തുനിൽക്കുന്നു, വീണ്ടും തൊലാക്ക് ചെയ്യുന്നു. ഇതിന് തൊലാക്കി ഹസൻ അഥവാ നല്ല തൊലാക്ക് എന്ന് പറയുന്നു. പക്ഷെ ഏറ്റവും നല്ല തൊലാക്ക് അഥവാ തൊലാക്കി ഹസൻ എന്നതാണ് ഖുർആനിൽ നിന്നും ശരിയായ ഹദീസുകളിൽ നിന്നും തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. വിവാഹമോചനത്തെ സംബന്ധിച്ച നിരവധി വചനങ്ങളുണ്ട്.
ഖുർആനിലെ അധ്യായം അറുപത്തിയഞ്ച് രണ്ട് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളിൽ, ഖുർആൻ അധ്യായം രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങളിലും വിവാഹമോചനത്തെ സംബന്ധിച്ച് വിശദമായി പറയുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുകയാണെങ്കിൽ അവർ പരസ്പരം അത് പറഞ്ഞ് പരിഹരിച്ച് രഞ്ജിപ്പിലെത്താൻ ശ്രമിക്കണം. ഉദാഹരണം, ഭാര്യ കറിയിൽ ഉപ്പ് അധികമായിട്ടതിന് ഭർത്താവ് ഉടനെ മൂന്ന് തവണ തൊലാഖ് എന്ന് പറഞ്ഞു കളയരുത്. നീ അധികം ഉപ്പിടരുതെന്ന് ഭർത്താവ് പറഞ്ഞാൽ മതി, ആ പ്രശ്നം തീരുന്നതാണ്. ഒരു ചർച്ചയ്ക്കിരുന്ന് ആ പ്രശ്നം പരിഹരിക്കുക എന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി അവർക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഖുർആനിന്റെ അധ്യായം നാല് മുപ്പത്തിയഞ്ചിൽ ഇപ്രകാരം പറയുന്നു: ഇനി നിങ്ങൾ ദമ്പതിമാർ തമ്മിൽ ഭിന്നിച്ചു പോകുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന പക്ഷം അവന്റെ ആൾക്കാരിൽ നിന്ന് ഒരു മധ്യസ്ഥനെയും അവളുടെ ആൾക്കാരിൽ നിന്ന് ഒരു മധ്യസ്ഥനെയും നിങ്ങൾ നിയോഗിക്കുക. കുടുംബക്കാർ ഒത്തുകൂടട്ടെ, ഇരുഭാഗങ്ങളിൽ നിന്നും ഓരോ മധ്യസ്ഥനുണ്ടാകട്ടെ. വിവാഹ ജീവിതമെന്നത് സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അടങ്ങിയതാണ്. അവർ ഇരുന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കണം. എന്നിട്ടും കാര്യങ്ങൾ നേരെയാവുന്നില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ പരിഹരിക്കാൻ ശ്രമിച്ചിട്ടും മധ്യസ്ഥർ വെച്ച് ചർച്ച നടത്തിയിട്ടും പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ വിവാഹമോചനം നടത്താം. ഭർത്താവ് ത്വലാഖ് നടത്തുമ്പോൾ രണ്ട് സാക്ഷികളുണ്ടായിരിക്കണമെന്നത് പ്രധാന കാര്യമാണ്. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ തങ്ങളുടെ സ്വന്തം കാര്യത്തിൽ മൂന്ന് മാസമുറകൾ കഴിയും വരെ കാത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയുടെ ഇദ്ദാ കാലഘട്ടം മൂന്ന് മാസമാണ്. ഈ കാലയളവിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് താമസിക്കും, പക്ഷെ ബന്ധപ്പെടില്ല. പരസ്പരം തുണയില്ലാതെ ജീവിക്കാനാകുമോ എന്ന് പരീക്ഷിക്കുകയാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ത്വലാഖ് വേണ്ടിയിരുന്നില്ലെന്ന് തോന്നും. അവൾ എന്റെ വസ്ത്രങ്ങൾ നല്ല രീതിയിൽ കഴുകിയിരുന്നു, പക്ഷെ ഞാനാണ് വലിയ പ്രശ്നം. അങ്ങനെ തോന്നുന്ന ഘട്ടത്തിൽ വീണ്ടും ചേരാവുന്നതാണ്, ബന്ധം പുനഃസ്ഥാപിക്കാം. മൂന്ന് മാസം കാത്തിരിക്കുന്ന വേളയിൽ ഇടക്ക് അവർക്ക് ഒന്നിക്കണമെന്ന് തോന്നിയാൽ അവർക്ക് ബന്ധം പുനഃസ്ഥാപിക്കാം, മുന്നോട്ട് പോകാം ഭാര്യ ഭർത്താക്കന്മാരായിട്ട്. ഈ കാലയളവിന് ശേഷം അവർക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ അധ്യായം രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പറയുന്നു, മര്യാദയനുസരിച്ച് തന്നെ അവരെ പിരിച്ചയക്കുകയാണ് വേണ്ടത്. പരസ്പരം ബഹുമാനത്തോടെയും ഇണയുടെ പോരായ്മകൾ പരസ്യമായി പറയാതെയും പിരിയണം. വിശുദ്ധ ഖുർആൻ അധ്യായം രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ പറയുന്നു, നിങ്ങൾ അവർക്ക് ഭാര്യമാർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് യാതൊന്നും തിരിച്ചു വാങ്ങാൻ നിങ്ങൾക്ക് അനുവാദമില്ല. രണ്ടു വർഷങ്ങൾക്ക് ശേഷം എനിക്ക് തെറ്റുപറ്റിയെന്ന് ഭർത്താവിന് പശ്ചാത്താപം തോന്നുകയാണെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ആ സ്ത്രീയെ വിവാഹം കഴിക്കാം. കാരണം വിശുദ്ധ ഖുർആൻ അധ്യായം രണ്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ സ്ത്രീകളെ വിവാഹമോചനം ചെയ്തിട്ട് അവരുടെ അവധി പ്രാപിച്ചാൽ അവർ തങ്ങളുടെ ഭർത്താക്കന്മാരുമായി വിവാഹത്തിലേർപ്പെടുന്നതിന് നിങ്ങൾ തടസ്സമുണ്ടാക്കരുത്, മര്യാദയനുസരിച്ച് അവർ അന്യോന്യം തൃപ്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഒരിക്കൽ ത്വലാഖ് നടത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ സ്ത്രീയെ വീണ്ടും വിവാഹം കഴിക്കാൻ സാധിക്കില്ല എന്നൊരു തെറ്റിദ്ധാരണ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ നമുക്ക് ഹലാല എന്നൊരു കർമ്മം ചെയ്യാമെന്ന് ഒരു ധാരണ വെച്ച് പുലർത്തുന്നു. ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയെ മറ്റൊരു പുരുഷനുമായിട്ട് വിവാഹം കഴിപ്പിക്കാം, എന്നിട്ട് അയാളെ കൊണ്ട് വിവാഹമോചനം നടത്തിയാൽ ആ സ്ത്രീ തന്റെ ആദ്യ ഭർത്താവിന് അനുവദനീയമായി തരും എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. ഇത് ഇസ്ലാമിൽ പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിരിക്കുന്നു.
വാസ്തവത്തിൽ ത്വലാഖിന് ശേഷം ആ സ്ത്രീയുടെ മൂന്ന് മാസം ഇദ്ദാ കാലഘട്ടം കഴിഞ്ഞാൽ അവരുടെ ഭർത്താവിനും അവൾക്കും വീണ്ടും വിവാഹം ചെയ്യാവുന്നതാണ്. പക്ഷേ പുതിയ വിവാഹ കരാറോടെയും പുതിയ മെഹറോടെയും ആയിരിക്കണം. അവർ പുനർവിവാഹം ചെയ്തതിനു ശേഷം വീണ്ടും പഴയ പ്രശ്നങ്ങൾ തുടരുന്നുണ്ടെങ്കിൽ വീണ്ടും പഴയ നടപടിക്രമങ്ങൾ തുടരുക. ഭാര്യയും ഭർത്താവും തമ്മിൽ വീണ്ടും ചർച്ച ചെയ്യുക, മധ്യസ്ഥരെ വെക്കുക, ചർച്ച ചെയ്യുക. രക്ഷയില്ലെങ്കിൽ രണ്ട് സാക്ഷികളുടെ മുൻപിൽ തലാഖ് ചെയ്യുക. മൂന്ന് മാസം ഇദ്ദ കഴിഞ്ഞ് രക്ഷയില്ലെങ്കിൽ നല്ല നിലയ്ക്ക് പിരിയുക. രണ്ടു വർഷം കഴിഞ്ഞ് വീണ്ടും ഒന്നിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിക്കാം. പക്ഷേ പുതിയ വിവാഹം, പുതിയ മഹർ. പക്ഷെ വീണ്ടും പ്രശ്നമുണ്ടായാൽ വീണ്ടും പിരിയാം. പക്ഷെ ഈ അവസരത്തിൽ അവസാനിച്ചു. കാരണം ഖുർആനിലെ അധ്യായം രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതിൽ ഇപ്രകാരം പറയുന്നു: മടക്കിയെടുക്കാൻ അനുമതിയുള്ള വിവാഹമോചനം രണ്ട് പ്രാവശ്യം മാത്രമാകുന്നു. മൂന്നാമത്തെ തവണയ്ക്ക് ശേഷം തിരിച്ചെടുക്കാൻ സാധ്യമല്ല. ആദ്യം രണ്ട് പ്രാവശ്യം മടക്കിയെടുക്കാം, മൂന്നാമത്തേത് മടക്കിയെടുക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ ആ സ്ത്രീ മറ്റൊരു വിവാഹത്തിലേർപ്പെട്ട് അത് ന്യായമായ നിലയ്ക്ക് അവസാനിക്കുകയാണെങ്കിൽ മാത്രം ആദ്യ ഭർത്താവുമായി വീണ്ടും ആ സ്ത്രീക്ക് വിവാഹത്തിലേർപ്പെടാം. ഇന്ന് ജനങ്ങൾ ഹലാല എന്നൊരു സമ്പ്രദായം കൊണ്ടുവന്നിട്ടുണ്ട്. തൊലാഖ് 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 എന്ന് ഒറ്റയടിക്ക് പറഞ്ഞിട്ട് പിന്നീട് പശ്ചാത്താപം തോന്നുന്നു. അപ്പോൾ അയാൾ തന്റെ ഭാര്യയെ മറ്റൊരാളുമായി വിവാഹത്തോടെ കിടക്ക പങ്കിടാൻ അനുവദിക്കുകയും ആ രാത്രി കഴിയുമ്പോൾ തൊലാഖ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും വിവാഹം കഴിക്കുന്നു, വീണ്ടും തൊലാഖ് ചെയ്യുന്നു. ഇതെല്ലാം തീർത്തും നിഷിദ്ധമാണ്. ഇസ്ലാം തീർത്തും ഇവയെ നിരോധിക്കുന്നു. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കുവാനോ പോലും പാടില്ല. വീണ്ടും അവർ വിവാഹം കഴിക്കുകയും തൊലാഖ് ചെയ്യുകയും വീണ്ടും വിവാഹം കഴിക്കുകയും, ഇതെല്ലാം തന്നെ പാവക്കളിയല്ല. രണ്ട് പാവകളെ തമ്മിൽ വിവാഹം കഴിപ്പിച്ചിട്ട് അത് മുറിച്ച് വീണ്ടും അവരെ വിവാഹം കഴിപ്പിച്ചിട്ട് വേർപ്പെടുത്തുക, ഇങ്ങനെ ചെയ്യാൻ ഇത് പാവക്കളിയല്ല. നിങ്ങൾ മൂന്ന് തവണ തൊലാക്ക് ചെയ്താൽ അത് ഏറ്റവും ഒടുവിലത്തേതാണ്, മടക്കിയെടുക്കാൻ സാധ്യമല്ല. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ കുഞ്ഞുനാളുകളിൽ വെളിയിൽ പോയാൽ ചപ്പാത്തിയും കറിയുടെയും കാര്യം അറിയാൻ പറ്റുമെന്ന് എന്റെ അമ്മ പറയുമായിരുന്നു. ചപ്പാത്തി കറി എന്ന് വെച്ചാൽ ചപ്പാത്തിയും കറിയും. എനിക്കത് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു അത് വല്ല ചൊല്ലുമായിരിക്കുമെന്ന്. ചപ്പാത്തിയുടെയും കറിയുടെയും വില മനസ്സിലാകും. വിവാഹം കഴിക്കുക, പിരിയുക, വിവാഹം കഴിക്കുക, പിരിയുക, കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറയാൻ ഇത് പാവക്കളിയല്ല. ആ സ്ത്രീ മറ്റൊരു വിവാഹം കഴിച്ചിട്ട് പിന്നെ ആ സ്ത്രീക്ക് തോന്നുകയാണ്, ഞാനിപ്പോൾ പാഠം പഠിച്ചു, എന്റെ ആദ്യത്തെ ഭർത്താവ് എനിക്ക് ദിവസവും അഞ്ചു മണിക്കൂർ സമയം തരുമായിരുന്നു, പക്ഷേ ഈ പുതിയ ഭർത്താവ് എനിക്ക് രണ്ടു മണിക്കൂർ പോലും തരുന്നില്ല, ആദ്യത്തെയാളാണ് മികച്ചത്. അപ്പോൾ അവർ രണ്ടാമത് വിവാഹം കഴിച്ചിട്ട് ഇത് നല്ല നിലയ്ക്ക് പോകുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ പരസ്പരം സംവദിച്ചിട്ട് മധ്യസ്ഥരെ വെച്ചിട്ട് ചർച്ച ചെയ്തിട്ട് മൂന്ന് മാസം താമസിച്ചിട്ടും ശരിയാവുന്നില്ലെങ്കിൽ അവർക്ക് നല്ല നിലയിൽ പിരിയാം. എന്നിട്ട് വേണമെങ്കിൽ തന്നെ ആദ്യം മൂന്ന് തവണ തൊലാക്ക് ചെയ്ത ഒന്നാമത്തെ ഭർത്താവിനെ വിവാഹം കഴിക്കാം. അപ്പോൾ ഇതാണ് ഖുർആനിലും സുന്നത്തിലും പറഞ്ഞിട്ടുള്ള തൊലാഖി അഹ്സൻ. മറ്റേത് രണ്ടെണ്ണം തൊലാഖി ബിദ്അ എന്ന പൂർണ്ണമായും തെറ്റായ വിവാഹമോചന രീതിയും തൊലാഖി ഹസൻ എന്ന തെറ്റായ രീതികളുമാണ് ജനങ്ങൾ അവലംബിക്കുന്നത്. ഏറ്റവും ഉത്തമമായത് തൊലാഖി അഹ്സനാണ്. അത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും വിവരിച്ചതാണ്. ഞാൻ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.